ജയിക്കുന്നല്ല, നല്ലൊരു പിന്നെ പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്നുള്ള കാര്യം ഞങ്ങൾക്കൊക്കെ അറിയാം, അത്രേ ഉള്ളൂ. കാരണം എന്നുള്ള ധാരണയില്ല, കാരണം അവിടെ ജയിക്കുന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമല്ലേ. ജയിക്കുമെന്ന് പറഞ്ഞ് ഞാൻ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഈ യു ഡി എഫിലും എൽ ഡി എഫിലും യു ഡി എഫിലും എൽ ഡി എഫിലും ഒരു ആത്മവിശ്വാസത്തിന്റെ പ്രശ്നമുണ്ട്, അവർക്ക് ആശയക്കുഴപ്പത്തിന്റെ പ്രശ്നമുണ്ട്. അതായത് അൻവറിന്റെ പ്രശ്നം യു ഡി എഫിനെ ഇത് ചെയ്യുന്നു, എൽ ഡി എഫിലാണെങ്കിൽ സ്ഥാനാർത്ഥി കണ്ടെത്താൻ പറ്റാത്തതിന്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നല്ലൊരു മത്സരം ഉണ്ടാകാനായിട്ട് ഒരു സാന്നിധ്യം നല്ലതല്ല.
അല്ല അല്ല ത്രികോണ മത്സരം ശക്തമായ ഉണ്ടാകും, ഒരു മത്സരം ഉണ്ടായെന്ന കാര്യം തർക്കമൊന്നുമില്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങൾക്ക് ബി ഡി ജെ എസ് സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ മറ്റൊരു വർക്കിൽ നിൽക്കുന്നതുകൊണ്ടാണ്. മാത്രമല്ല കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മത്സരിച്ചിട്ടുമില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങളുടെ ആളുകളെല്ലാം ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. ബി ഡി ജെ എസ് സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇന്നലെ ഒരു ഓൺലൈൻ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഓൺലൈൻ മീറ്റിങ്ങിൽ വന്നിട്ടുള്ള രണ്ട് തരത്തിലുള്ള അഭിപ്രായമാണ് വന്നത്. ഒരു വിഭാഗം ആളുകൾ മത്സരിക്കണമെന്നും മറ്റൊരു വിഭാഗം മത്സരിക്കേണ്ട കാരണം ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഇലക്ഷൻ വർക്കിനുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും എല്ലാ സ്ഥലത്തും വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഈ സമയത്ത് ഒന്നൊന്നര മാസക്കാലത്തോളം അതിൻ്റെ വർക്കിന് പോയ സമയം പോകുന്നുള്ളതുകൊണ്ട് B D J S seat എടുക്കണ്ട എന്നുള്ള അഭിപ്രായമാണ് പിന്നെ ബി ഡി എസിൻ്റെ ഒരു ഭാഗം ആളുകൾ പറഞ്ഞത്. മറ്റൊരു വിഭാഗം ആളുകൾ മത്സരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനെക്കുറിച്ചൊക്കെ ഒരു ഫൈനൽ തീരുമാനം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ എൻ ഡി എ മീറ്റിംഗ് നടക്കണം. അത് ഒന്നോ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ എൻ ഡി എ മീറ്റിംഗ് ഉണ്ടാവും. അതിന് ശേഷമാണ് ഒരു ധാരണ ഉണ്ടാകുക. അതിന് ശേഷം ആരായിരിക്കും സ്ഥാനാർത്ഥി, എന്തായിരിക്കും എന്നുള്ളത് അപ്പോൾ തീരുമാനിക്കും.
ഈ സാധാരണ ബി ജെ പിയുടെ നിലപാടുണ്ടല്ലോ, മത്സരിക്കേണ്ട, അവിടെ സ്വാധീനമില്ല, അങ്ങനെ ഒരു നിലപാട് രാഷ്ട്രീയ പാർട്ടിക്ക് ചേർന്ന നിലപാടാണോ അത്?
അല്ല, അങ്ങനെ ഒരു തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ലല്ലോ. കാര്യം അങ്ങനെ ഒരു ഒരു പ്രഖ്യാപനമോ ഇതൊന്നും വന്നിട്ടില്ല. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബി ഡി ജെ സംബന്ധിച്ച് ഞങ്ങൾ ചിന്തിച്ചത് കാര്യം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളല്ല മത്സരിച്ചത്, അതിന് മുമ്പത്തെ പ്രാവശ്യം മത്സരിച്ചത്. പക്ഷേ ഇപ്രാവശ്യം മത്സരിക്കാൻ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ കുറച്ചാളുകൾ പറഞ്ഞ അഭിപ്രായം എന്ന് പറഞ്ഞാൽ നമ്മൾ പഞ്ചായത്ത് ഇലക്ഷന് വേണ്ടിയിട്ടുള്ള പ്രീ പ്രിപ്പറേഷനായിട്ട് നിൽക്കുകയാണ് എല്ലാ സ്ഥലങ്ങളിലും. അപ്പോൾ അതിനിടയ്ക്ക് ഇപ്പോൾ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ഈ നടക്കാൻ വേണ്ടി പോകുന്ന മത്സരം ഈ പറയുന്ന കോൺഗ്രസും പിന്നെ എൽ ഡി എഫും യു ഡി എഫുമായിട്ടുള്ള ഒരു ഒരു പാട്ടമല്ലി ആയിരിക്കുമല്ലോ. പ്രത്യേകിച്ച് ഭരണ തുടർച്ച എന്ന് പറഞ്ഞിരിക്കുന്ന ഇവിടെ ഇവിടുത്തെ പിന്നെ ഭരണകക്ഷിയും മറ്റൊരു സംബന്ധിച്ചിടത്തോളം ഭരണം കിട്ടുമ്പോൾ നിൽക്കുന്ന ഒരവസ്ഥ നിൽക്കുമ്പോൾ അവർ വലിയൊരു മത്സരം നടക്കുന്ന സാഹചര്യം ഉള്ളതുകൊണ്ട് അതിനിടയ്ക്ക് പോയി ഇപ്പം ഞങ്ങൾ നിൽക്കേണ്ട എന്നുള്ളതാണ് N D B D J എസിനായിട്ടുള്ള അഭിപ്രായം ഉണ്ടായിരുന്നു. എൻ ഡി എയുടെ എന്താണെന്നുള്ളത് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് അതിനെക്കുറിച്ച് ഒരു വ്യക്തമായിട്ട് ധാരണ ഉണ്ടാവും.
ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം എൻ ഡി എയുടെ എന്തെങ്കിലും യോഗം ഔദ്യോഗികമായി ചേരും നടന്നു.
ഇല്ല, ഒന്നും നടന്നിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല.
നമ്മൾ മത്സരിക്കണമെന്ന് എൻ ഡി എ ആവശ്യപ്പെട്ടാൽ മത്സരിക്കും.
അല്ല, അങ്ങനല്ല. കാരണം ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ഇൻറ്റേർണലായിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞത്. കാരണം ഇന്നലെ ഒരു പിന്നെ ഓൺലൈൻ മീറ്റിങ്ങിൽ എല്ലാവരും പറഞ്ഞ അവരുടെ അഭിപ്രായങ്ങളാണ് ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞത്.
രണ്ടഭിപ്രായം.
രണ്ടഭിപ്രായം രണ്ടഭിപ്രായമുണ്ട്. എന്നിട്ട് അവർ പറഞ്ഞത് പിന്നെ പ്രസിഡൻ്റായിട്ടുള്ള എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് എന്ത് എന്ത് തീരുമാനം എടുക്കാനും. അങ്ങനെയാണ് ബി ഡി എസിൻ്റെ ഡിസിഷൻ ഉള്ളത്. ഇനിയിപ്പോൾ എൻ ഡി എയുടെ മീറ്റിംഗ് നടത്താം, നടന്നു കഴിയുമ്പോഴത്തേക്ക് എന്താണെന്നുള്ളൊരു ധാരണ ഉണ്ടാവും.
എൻ ഡി എ ആവശ്യപ്പെട്ടാൽ മത്സരിക്കുമോ?
nilambur പോലത്തെ ഒരു മണ്ഡലത്തിൽ എൻ ഡി എ
ആവശ്യം പറഞ്ഞാൽ.
ഞങ്ങൾക്ക് ഏറ്റെടുക്കുന്നതിന് അങ്ങനെ പ്രശ്നമുള്ള ഒന്നൊന്നുമില്ല. ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചുള്ള പ്രശ്നം എന്ന് പറയുന്നത് പ്രധാനമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം എല്ലാവരും പഞ്ചായത്ത് ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പരമാവധി സമയം അതിലേക്ക് ചിലവാക്കണമെന്നുള്ളതാണ് ഒരു വിഭാഗം ഞങ്ങളുടെ കൂടെയുള്ള ആളുകൾ അഭിപ്രായപ്പെടുന്നത്. മറ്റൊരു വിഭാഗം ആളുകൾ മത്സരിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഇപ്പോൾ ഏതായാലും എൻ ഡി എയുടെ മീറ്റിംഗ് കഴിയാതെ എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാൻ കഴിയില്ല.
ജയിക്കും, മത്സരിച്ചാൽ ജയിക്കും എന്നുള്ളത്,
അല്ല, ജയിക്കുന്നല്ല, നല്ലൊരു പിന്നെ പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്നുള്ള കാര്യം ഞങ്ങൾക്കൊക്കെ അറിയാം, അത്രേ ഉള്ളൂ. കാരണം എന്നുള്ള ധാരണയില്ല.
ജയിക്കും എന്നുള്ള
കാരണം അവിടെ ജയിക്കുന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമല്ലേ. ജയിക്കുമെന്ന് പറഞ്ഞ് ഞാൻ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഈ യു ഡി എഫിലും എൽ ഡി എഫിലും യു ഡി എഫിലും എൽ ഡി എഫിലും ഒരു ആത്മവിശ്വാസത്തിന്റെ പ്രശ്നമുണ്ട്, അവർക്ക് ആശയക്കുഴപ്പത്തിന്റെ പ്രശ്നമുണ്ട്.
ബി ഡി ജെ എസിന് അവിടെ
അതായത് അൻവറിന്റെ പ്രശ്നം യു ഡി എഫിനെ ഇത് ചെയ്യുന്നു, എൽ ഡി എഫിലാണെങ്കിൽ സ്ഥാനാർത്ഥി കണ്ടെത്താൻ പറ്റാത്തതിന്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നല്ലൊരു മത്സരം ഉണ്ടാകാനായിട്ട് ഒരു സാന്നിധ്യം നല്ലതല്ലേ?
അല്ല, അല്ല, ത്രികോണ മത്സരം ശക്തമായ ഉണ്ടാകും, ഒരു മത്സരം ഉണ്ടായെന്ന കാര്യം തർക്കമൊന്നുമില്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങൾക്ക് ബി ഡി ജെ എസ് സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ മറ്റൊരു വർക്കിൽ നിൽക്കുന്നതുകൊണ്ടാണ്. മാത്രമല്ല കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മത്സരിച്ചിട്ടുമില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങളുടെ ആളുകളെല്ലാം ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ഫൈനൽ തീരുമാനം നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ എൻ ഡി എ മായിട്ടൊരു മീറ്റിംഗ് കൂടാതെ ഞാൻ പറയുന്നത് ശരിയല്ലല്ലോ. അത്
അത് എന്നത്തേക്കുണ്ടാവും?
യു ഡി എഫും അൻവറും ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ യു ഡി എഫും അൻവറും ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ അത് ബി ഡി ജെ എസ് പോലെ അല്ലെങ്കിൽ എൻ ഡി എ മത്സരിച്ച് അത് ഗുണം ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ?
രണ്ട് ദിവസം ഇതോ അത് അൻവറിന് അവിടെ വലിയൊരു പിന്നെ പ്രാധാന്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ അദ്ദേഹത്തിന് എൽ ഡി എഫിൻ്റെ വോട്ടായിരുന്നു ഏറ്റവും കൂടുതൽ കിട്ടിയിരുന്നത്. അതിപ്പോൾ ഈ ഈ സാഹചര്യത്തിൽ ഇപ്പം എൽ ഡി എഫിനും പിന്നെ സംബന്ധിച്ചോളം അതൊരു വലിയ, അല്ലെങ്കിൽ അൻവർ ഒരു വലിയ ഫാക്ടറാണെന്ന് എനിക്ക് തോന്നുന്നില്ല അവിടെ. കാര്യം ഇതൊക്കെ പൊളിറ്റിക്സ് ആണല്ലോ, ഒരു വ്യക്തി മാത്രമല്ലല്ലോ. കാരണം അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുണ്ടാകുന്ന പത്തോ രണ്ടായിരമോ അയ്യായിരമോ വോട്ട് പരമാവധി ഉണ്ടാകാം. പക്ഷേ മറ്റുള്ള വോട്ട് പൊളിറ്റിക്കലായിട്ടുള്ള വോട്ടല്ലേ.
ബി ഡി എസ് ബി ഡി എസിനൊരു സ്ഥാനാർത്ഥി അവിടെ വെക്കാൻ കഴിയുമോ? കാരണം ഈ ഇപ്പം എൻ ഡി എ പറഞ്ഞാൽ പോലും അതിന് മറ്റൊരു മുഖം ബി ഡി എസിന് അവിടെ ഉണ്ടോ?
അവിടെ ഇഷ്ടംപോലെ മുഖങ്ങൾ ഞങ്ങളുടെ ഉണ്ട്, ഇഷ്ടംപോലെ ആളുകൾ അവിടെ വർക്ക് ചെയ്യുന്നവരുണ്ട്, സംഘടനയിലുള്ളവരുണ്ട്, അവരൊക്കെ വയ്ക്കുന്നതിനൊക്കെ ഒരുപാട് ആളുകൾ. അതൊന്നും ഭയങ്കര പ്രശ്നമുള്ള കാര്യമല്ല.
പുതിയ ബി ജെ പി അധ്യക്ഷൻ വന്ന ശേഷം എൻ ഡി എയുടെ പ്രവർത്തനങ്ങൾ സജീവമായിട്ടുണ്ടോ കൂടുതൽ?
എൻ ഡി എയുടെ പ്രവർത്തനങ്ങളെല്ലാം വളരെ സജീവമായിട്ടാണ് ഇപ്പോൾ പോകുന്നത്. കാര്യം ആ പഞ്ചായത്ത് തലം മുതലുള്ള കമ്മിറ്റികളെല്ലാം റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാനുള്ള നിയോജകമണ്ഡല കമ്മിറ്റികൾ, ജില്ലാ കമ്മിറ്റികളെല്ലാം അതിൻ്റെ മീറ്റിങ്ങുകളെല്ലാം ഓർഗനൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെയാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ പുതിയ പ്രസിഡന്റ് വന്നതിന് ശേഷം ബി ഡി ജെ എസിനും കുറച്ചുകൂടി ഒരു പരിഗണനയൊക്കെ ലഭിക്കുന്നുണ്ടെന്ന് തോന്നി. ഇപ്പം ആ, ഹൈക്കോടതിയിലെ കൗൺസിലർമാരുടെ എണ്ണമാണെങ്കിലും പത്ത് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു പരിഗണന ലഭിച്ചത്.
ഞങ്ങളതിന് നേരത്തെ അങ്ങനെ ലിസ്റ്റ് കൊടുത്തിരുന്നില്ല, ഇപ്പോൾ ചില പ്രാവശ്യം കൊടുത്തു. അത് ഇപ്പം അദ്ദേഹവും അല്ലെങ്കിൽ മുമ്പിരുന്നവരും എല്ലാവരും വേണ്ട പരിഗണന എല്ലാം തന്നിട്ടുണ്ട്. കാര്യം ഞങ്ങളുടെയൊക്കെ പല കോർപ്പറേഷനും പല വകുപ്പുകളും ഞങ്ങളുടെ ഉണ്ടായിരുന്നതാണല്ലോ. ഇപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചോളം എല്ലാ കാലത്തും എല്ലാ പിന്നെ പ്രസിഡന്റുമാരായിട്ടും നല്ല അടുപ്പത്തിൽ തന്നെ ഞങ്ങൾ പോയിട്ടുള്ളത്. പ്രത്യേകിച്ച് പിന്നെ പുതിയ രാജീവ് ജി വന്ന ശേഷവും വളരെ ഭംഗിയായിട്ട് തന്നെയാണ് പോകുന്നത്. അത് കുറേ കൂടെ പ്രൊഫഷണലായിട്ട് കാര്യം ചെയ്യുന്ന ആൾ എന്നുള്ളൊരു വ്യത്യാസം നമുക്കറിയാലോ. കാര്യം കേരള പൊളിറ്റിക്സിലുള്ള മറ്റുള്ള പൊളിറ്റീഷ്യനെ വെച്ച് നോക്കുകയാണെങ്കിൽ കുറേ കൂടെ പ്രൊഫഷണലായിട്ട് ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ള ആളാണ് അദ്ദേഹം.
Thank you.
Thank you. ശരി സാറേ.
ഈ റാപ്പർ വേടൻ വിഷയത്തിൽ ബി ഡി ജെ എസിന്റെ നിലപാടുണ്ട്.
അതൊരു വെറുതെ ഒരു ചെറുപ്പക്കാരനെ പിന്നെ മോശമാക്കുന്ന രീതിയിൽ ചെയ്യുന്നതിനോട് ഒരു കാരണവശാലും ഞങ്ങളാരും യോജിക്കുന്നില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ഞാൻ പലപ്പോഴും സംശയിച്ചിട്ടുള്ള ആ പയ്യൻ ചെയ്യുന്ന പല പല പരിപാടികളിലും ഈ അനാവശ്യമായിട്ട് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നു. ആ പ്രശ്നങ്ങൾ ശരിക്കും പറയുന്നത് അന്വേഷിക്കേണ്ട ഒരു വിഷയം തന്നെ. കാരണം ഒരാൾ ചെയ്യുന്ന വിഷയങ്ങൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് കാര്യം ഈ പറയുന്ന ഇരുപതിനായിരം ഇരുപത്തയ്യായിരം പേര് നമ്മുടെ കേരളത്തിൽ സാധാരണ നടക്കുന്ന എല്ലാ കൺസേർട്ടുകളിലും വരുന്ന വരുന്നതാണ്. വലിയ ഫംഗ്ഷൻ ഒരുപാട് സ്ഥലങ്ങൾ വരുന്നതാണ്. അവിടെ ഒന്നും നടക്കാത്ത പ്രശ്നം ഈ വേടൻ നടന്ന സ്ഥലത്ത് മാത്രം എന്തുകൊണ്ട് ഉണ്ടാകുന്നു? അതെന്തോ ഒരു ക്രിയേഷൻ കൂടെ അതിനകത്തുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ അന്വേഷിക്കേണ്ട ഒരു വിഷയം. കാര്യം ആ പയ്യൻ വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ പാടുന്നുണ്ട്, വളരെ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. അതിനകത്ത് ഞങ്ങൾക്കൊക്കെ നല്ല ഒരു നല്ല അഭിപ്രായമാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള. പ്രത്യേകിച്ച് ഈ ആവശ്യമില്ല അദ്ദേഹത്തെക്കുറിച്ച് മോശം പറയുന്ന ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
ഈ ഹിന്ദു